ഹലോ, ഇന്ന് നമ്മളൊരു റിവ്യൂ ആണേ. റിവ്യൂ മീൻസ് അതൊരു ബുക്ക്, ബുക്കിൻ്റെ റിവ്യൂ. അത് എത്രത്തോളം പറയാൻ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ അത് ഒത്തിരി നന്നായി ബുക്ക് വായിക്കുന്ന ആളുകൾക്ക് അതൊരു ബുക്കിൻ്റെ നിരൂപണമായിട്ടോ റിവ്യൂ ആയിട്ടോ ഉൾക്കൊള്ളാൻ പറ്റുമോ അതൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ലൈഫിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത രണ്ട് ബുക്കുകൾ, ഒരാൾ എഴുതിയ ബുക്കാണ് രണ്ട് ബുക്കുകൾ. സോഷ്യൽ മീഡിയ വഴി കുറച്ചധികം ഇപ്പം എല്ലാവർക്കും അറിയാം അല്ലേ? ഏറ്റവും പ്രിയപ്പെട്ട എന്നോടും ഏറ്റവും പ്രിയപ്പെട്ട നിന്നോടും. ഈ ബുക്ക് ഞാൻ കുറച്ച് വായിക്കുന്ന ആളാണ്. പക്ഷെ ഈ ഒരു ബുക്ക് എൻ്റെ ലൈഫിലോട്ട് വന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. ഈ ബുക്കിനെ പറ്റി ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴി തന്നെയാണ്. ഈ ബുക്കിനെ പറ്റി അറിയുന്നു. പക്ഷെ വളരെ ലേറ്റായിട്ടാണ് ഞാൻ ഈ ബുക്ക് വായിക്കുന്നത്. ഈ ബുക്ക് എന്നെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു സമയത്ത്, ഞാൻ പലർക്കും പല രീതിയിലാണ് പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ചിലരുടെ പ്രസൻസ്, അല്ലെങ്കിൽ ഒരു നിമിഷത്തെ ചിരി, അല്ലെങ്കിൽ അങ്ങനെ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ഒരാളുടെ ലൈഫിൽ പല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. എന്നെ ഈ ബുക്ക് വളരെ നന്നായി, അത് വളരെ പോസിറ്റീവായിട്ട്, എല്ലാവർക്കും ബുക്ക് ഈ ബുക്ക് വായിക്കുന്നത് പോസിറ്റിവിറ്റി തന്നെയാണ്. പക്ഷേ എന്നെ ഇത് ഒത്തിരി, അതായത് നമ്മൾ എപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യും അല്ലേ? നം ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് ഒരിക്കൽ പോലും പ്രയോറിറ്റി കൊടുത്തിട്ടില്ലാത്തൊരു വ്യക്തിയായി ആയിരുന്നു. അത് ഈ ബുക്ക് വായിച്ചതുകൊണ്ട് മാത്രമല്ല, പക്ഷേ എനിക്ക് എന്നെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യാൻ ഉള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയ ആള് നിമ്നയും നിമ്നയുടെ ഈ ബുക്കും തന്നെയാണ്. ഈ ബുക്കിനകത്ത് എഴുതിയേക്കുന്ന ഒരു സെൻറ്റൻസ് അത് വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. അതായത്, എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ നമുക്കിപ്പോഴും കഴിയാറില്ല. അങ്ങനെ കഴിയുന്നിടത്ത് നാം നമ്മെ സ്വയം ചേർത്ത് നിർത്തുന്നിടത്ത് വെച്ചാണ് സത്യത്തിൽ ജീവിതം മാറിത്തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ശരിയല്ലേ? നമ്മൾ എപ്പോഴാണോ നമ്മൾക്ക് വാല്യൂ കൊടുക്കുന്നത്, നമ്മളെ പറ്റി ചിന്തിക്കുന്നത്, അപ്പം മാത്രമാണ് നമ്മൾ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള ഒരു ലൈഫിലോട്ട് മൂവ് ചെയ്യത്തുള്ളൂ എന്ന് കരുതി ചുറ്റുമുള്ളവരെ വേണ്ട എന്ന് വെക്കലല്ല അത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കരുണ കാണിക്കും അല്ലേ? നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മളെപ്പോഴും കരുണ കാണിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അങ്ങനെ കാണിക്കുന്ന ആളുകളുണ്ട്. എന്നെ പോലെയുള്ള ചില റെയർ പീസുകളൊക്കെ എന്താ അങ്ങനെ കാണിക്കില്ല. ഈ ഫസ്റ്റ് പാർട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ അതിഥി, അതിഥിയാണല്ലോ മെയിൻ ക്യാരക്ടർ. അതിഥി ഫസ്റ്റ് പാർട്ടിൽ എങ്ങനെയായിരുന്നു അത് തന്നെയായിരുന്നു ഫസ്റ്റ് പാർട്ട്. എൻ്റെ ലൈഫ് നമ്മൾക്ക് ജീവിതം രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് തിരിക്കാം, ഓരോരുത്തരുടെ ലൈഫ് അനുസരിച്ചിരിക്കും. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് പാർട്ട് ഈ അതിഥി തന്നെയാണ്. ആ അതിഥിയിൽ നിന്ന് മാറി രണ്ടാമത്തെ വോളിയം ഇറങ്ങി. അത് ഞാൻ ഏറ്റവും ഫസ്റ്റായിട്ട് വായിച്ചു കേട്ടോ. ബുക്ക് ഇറങ്ങി ഒരു വൺ വീക്ക് ആയില്ല, അതിന് മുന്നേ വൺ വീക്ക് ആവുന്നതിന് മുന്നേ ബുക്ക് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ സ്ട്രെയിറ്റാണ് ബുക്ക് വാങ്ങണത്, ഓൺലൈനായിട്ടല്ല വാങ്ങിയത്. ഇതിൽ ഈ ബുക്കിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തേനേലും പേജ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ടു നയൻറ്റി സെവൻ ഉണ്ട് സെക്കൻഡ് വോളിയത്തിൽ. ഫസ്റ്റ് വോളിയത്തിൽ ടു വൺ സിക്സേ ഉള്ളൂ. അപ്പോൾ ഈ ബുക്കിനേലും എന്തുകൊണ്ടും വലുത് ഈ ബുക്കാണ്. ഈ ബുക്ക് ഞാൻ ടു ഡേയ്സ് ടു ഡേയ്സ് എടുത്തില്ല, അതിന് മുന്നേ വായിച്ചു. അതെന്തുകൊണ്ടാണ്? നമുക്കൊരു ബുക്കിനോട് എന്തിനോടുമുള്ള ക്യൂരിയോസിറ്റിയാണ് നമ്മളെ ഏറ്റവും സ്പീഡസ്റ്റ് ആക്കുന്നത് അല്ലേ? ഈ ബുക്കും എന്നിൽ ഉളവാക്കിയ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് സ്ട്രോങ് എന്ന് തന്നെ പറയാം, നമ്മളെ മാറ്റുന്ന ഒരു സ്ട്രോങ്നെസ് നിമ്ന നമ്മളിലേക്ക് നന്നായി പകർന്നു തരുന്നുണ്ട്. ആസ് അതിഥി അതിഥി എന്നുള്ളൊരു ക്യാരക്ടർ വെച്ചിട്ട് അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. വായിക്കാത്തവരുണ്ടെങ്കിൽ, വായനയെ ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ വായിച്ച് തുടങ്ങണം. നിങ്ങൾക്ക് വായന തുടങ്ങാൻ പറ്റിയ രണ്ട് ബുക്കുകളാണിത്. ഫസ്റ്റ് വോളിയം വായിക്കാത്തവർ ഫസ്റ്റ് വോളിയം വായിക്കുക, എന്നാലാണ് സെക്കൻഡ് വോളിയം എന്താണെന്നുള്ളത് മനസ്സിലാവൂ. സെക്കൻഡ് വോളിയത്തിൻ്റെ ഡെപ്ത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഫസ്റ്റ് വോളിയം വായിക്കണം. And move on to the second volume. അതിൽ പറയുന്ന ഒരു സെൻറ്റൻസ് അതുകൂടെ ഞാൻ എടുക്കുവാണേ. ഏറ്റവും പ്രിയപ്പെട്ട എന്നോടിൽ നിങ്ങൾ വായിച്ചറിഞ്ഞ അതിഥി നിങ്ങളാണെന്ന് തോന്നിയെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട നിന്നോടിൽ നിങ്ങൾ അറിയാൻ പോകുന്ന അതിഥി നിങ്ങൾ ഒരിക്കലെങ്കിലും ആയിത്തീരാൻ ആഗ്രഹിക്കുന്ന ഒരാളാകും. ഡെഫിനറ്റ്ലി അതങ്ങനെ തന്നെയാണ്. ജീവിതം എപ്പോഴും ശരിയായ തീരുമാനങ്ങളുടേത് മാത്രമായിരിക്കില്ലെന്നും സ്വന്തമാകുന്നിടത്തു മാത്രമല്ല സ്നേഹം പൂർണ്ണമാകുന്നതെന്നും എനിക്ക് ഞാനുണ്ടെന്ന വിശ്വാസം ഒരാളിൽ ഉള്ളിടത്തോളം കാലം ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ലെന്നും ഇതിലെ കഥാപാത്രങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. It's okay if you don't fit anywhere, you only need to fit within yourself. ആ എന്താണ്, നമ്മൾ ഒരിടത്തും ഫിറ്റ് ആയില്ല, ഇന്ന ആൾക്ക് നമ്മൾ ഓക്കെ അല്ല, അല്ലെങ്കിൽ ഇന്ന ഇടത്ത് നമ്മൾ ഫിറ്റ് അല്ല എന്ന് തോന്നുന്നു നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങൾ നിങ്ങളിൽ ഫിറ്റാണോ? എന്താ പറയുന്നത്? It's okay, okay ആണ്. If you don't fit anywhere you only need to fit within yourself. ആ നിങ്ങളുടെ സെൽഫ്, your സെൽഫിൽ തന്നെ ഫിറ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈം. അപ്പോൾ ബുക്ക് വായിക്കാത്തവർ ഉറപ്പായും ഈ ബുക്ക് വായിക്കണം. ഈ രണ്ട് ബുക്സും വായിക്കണം കേട്ടോ. ഇതിൽ ഇതിനേക്കാൾ നല്ല ബുക്കുകളുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ Nimna is a good writer, extraordinary person. എന്നെങ്കിലും നമുക്കൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ നിമ്നയുടെ ഒരു ബിഗ് ഫാനാണ് ഞാൻ. നിമ്നയുടെ പല ബുക്കുകളും നമ്മൾ വായിച്ചിട്ടുണ്ട്, പക്ഷെ this two books is extraordinary. അപ്പോൾ എല്ലാം വായിക്കാത്തവരൊക്കെ വായിക്കുക. And thank you so much.